കേരളത്തിലെ മുഴുവൻ പാർട്ടിയോടുള്ള വിയോജിപ്പാണോ ഈ പുതിയ?
അല്ല, അങ്ങനെയൊന്നുമില്ല. ഞാൻ എല്ലാ പാർട്ടിക്കാരോടും എല്ലാവരുമായിട്ട് വളരെ അടുപ്പമാണ്. എനിക്ക് അങ്ങനത്തെ വികാരങ്ങളില്ല. ഈ ഈ ഇപ്പൊ ഇന്ന പാർട്ടി, ജാതി, മതം, എന്റെ ജാതി മനുഷ്യജാതി, മതം സ്നേഹമതം, അങ്ങനെ ഉള്ള യാതൊരു വികാരങ്ങളും എനിക്കില്ല. നമ്മളുടെ സ്നേഹിക്കുക, സ്നേഹിക്കപ്പെടുക, അതാണ് നമ്മുടെ ഒരു ഏഹ്, ഇത്. അങ്ങനെ അങ്ങനെയാണ് യൂസ്ഡ് ആയത്. അതാണ് അതിന്റെ ഒരു ഭാഗം.
എന്തായാലും
തെറ്റാണോ എന്ന് ചോദിച്ചാൽ തെറ്റാണ്, പക്ഷെ ചെയ്തിട്ടില്ല ഇതുവരെ. ഇനി തോന്നിയാ ചെയ്യണം.
എന്തായാലും തൃശ്ശൂർ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വലിയൊരു ഫെസ്റ്റാണ് വരാൻ പോകുന്നത്. അപ്പം ആർക്ക് ചീഫ് ഗസ്റ്റുകളായിട്ട് ആർക്കാണ്, ഏത് സെലിബ്രിറ്റീസ് ആണ് വരാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്?
എല്ലാവരും ചീഫ് ഗസ്റ്റ് ആണ്, എല്ലാവരും സെലിബ്രിറ്റീസ് ആണ്. അങ്ങനെ പ്രത്യേകിച്ച് സെലിബ്രിറ്റീസ് എന്ന് പറഞ്ഞിട്ട് ആരും വിളിച്ചിട്ടില്ല. ആ, പിന്നെ ഇങ്ങനത്തെ ഒരു ഫംഗ്ഷൻ ആകുമ്പോ അങ്ങനത്തെ ഒരു സ്കോപ്പ് ഇല്ല. കാരണം ഇറ്റ്സ് ഒരു ആഘോഷമാണ്, എല്ലാവരും കൂടിയിട്ടുള്ള ഒരു ആഘോഷമാണ്. അപ്പോ ആ കറക്റ്റ് ടൈമിങ് അവിടെ ഡി ജെ പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുമ്പോ എല്ലാവരും ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ആഘോഷിക്കുമ്പോ അവിടെ ഒരു സ്പേസ് എടുത്തിട്ട് ആ, നമുക്ക് പ്രസംഗമോ മറ്റു കാര്യങ്ങൾക്കോ അത് അങ്ങനത്തെ ഒരു അങ്ങനെയാണ് പലരും അഭിപ്രായം പറഞ്ഞത്. ഞാൻ ആദ്യം വിചാരിച്ചു മന്ത്രിമാരെയോ അല്ലെങ്കിൽ മറ്റുള്ള അങ്ങനെയുള്ളവരൊക്കെ വിളിക്കണോ എന്നുള്ള വെച്ചപ്പോൾ പലരും പറഞ്ഞു ആ, ഇങ്ങനത്തെ ഒരു ഫംഗ്ഷൻ ആയതുകൊണ്ട് അതിനുള്ളൊരു ടൈം ഗ്യാപ്പ് അല്ലെങ്കിൽ എന്നുള്ളത് കൊണ്ട് അങ്ങനെ ഒരു അഭിപ്രായം എടുത്തത് അങ്ങനെ. പിന്നെ അവിടെ സ്ക്രാച്ച് ആൻഡ് വിൻ വരുന്നുണ്ട്. ബോച്ചെ ആ, ബോച്ചെ ബ്രഹ്മി ടീ, എന്റെ ബുദ്ധിയുടെയും ഓർമ്മശക്തിയുടെയും രഹസ്യം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്യാപ്ഷനോട് കൂടി ബ്രഹ്മി ടീ, ആ, അതിന്റെ ലോഞ്ച് ഉണ്ട്. ഈ മുപ്പത്തൊന്നിന് തന്നെയാണ്, അതിനിടയ്ക്ക് വെച്ച് ലോഞ്ച് ചെയ്യുന്നുണ്ട്. അതില് ചുരണ്ടി ചുരണ്ടി നേടാം ഉടൻ പണം എന്നതാണ് അതിന്റെ ക്യാപ്ഷൻ. മറ്റേത് ബോച്ചെ ലക്കി ഡ്രോ ഉണ്ട്, ടീ ഉണ്ട്, അത് ഡെയിലി നടക്കുന്നുണ്ട്. രാത്രി പത്തരയ്ക്ക് നറുക്കെടുപ്പ്. അപ്പൊ മുപ്പത്തേഴ് കോടി ഞാൻ നൽകി കഴിഞ്ഞു. പതിനെട്ട് ലക്ഷം പേർക്ക് പ്രൈസ് കിട്ടി. അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് നറുക്കെടുപ്പില്ലാതെ ആ, ചായപ്പൊടി വാങ്ങുമ്പോ അതിൽ കൂപ്പൺ ഉണ്ട്. സ്ക്രാച്ച് ചെയ്താൽ അപ്പൊ തന്നെ കാണാം പത്ത് ലക്ഷമാണോ, ഫ്ലാറ്റ് ആണോ, കാറാണോ, പതിനായിരം ഉറുപ്പിയാണോ, വാട്ട് എവർ the cash, അപ്പൊ തന്നെ അവിടുന്ന് കളക്ട് ചെയ്യാൻ പറ്റും. പിന്നെ അതിലുള്ളൊരു പ്രത്യേകത എല്ലാവർക്കും സമ്മാനങ്ങൾ ഉണ്ടെന്നുള്ളതാണ്. ഭാഗ്യപരീക്ഷണോ നറുക്കെടുപ്പോ ഇല്ല. ചിലവർക്കൊക്കെ ചിലപ്പോ ഇരുന്നൂറ് രൂപയുടെ ബോച്ചെ പാനീയം വൈപ്പിൻ ബോച്ചെ പബ്ബിൽ നിന്നോ ബാംഗ്ലൂർ ബോച്ചെ പബ് ക്ലബ്ബ് ഇതിൽ നിന്നൊക്കെയോ കിട്ടും. അപ്പോ ഈ ചായപ്പൊടിയും കിട്ടും, ചെറിയ പൈസക്ക് അതിന്റെ ഇരട്ടി മൂല്യമുള്ള ബോച്ചെ പാനീയം വീശാനും പറ്റും. അങ്ങനെയൊക്കെയുണ്ട്. അപ്പൊ നഷ്ടം ഒരിക്കലും ഉണ്ടാവില്ല. എങ്ങനെ പോയാലും ചായപ്പൊടിയും അതിന്റെ ഇരട്ടിയും മൂല്യമുള്ള സാധനങ്ങളും പ്ലസ് ആയിരക്കണക്കിന് ക്യാഷ് പ്രൈസുകളും ലക്ഷക്കണക്കിന് രൂപ ഒക്കെ ഉള്ള ഒരു സ്പെഷ്യൽ സാധനമാണ് ഇറക്കാൻ പോകുന്നത്. ലോഞ്ച് ചെയ്യുന്നത് മുപ്പത്തൊന്നാം തീയതി ഈ ഫംഗ്ഷൻ ഇടയ്ക്ക് വെച്ചിട്ട് ലോഞ്ച് ചെയ്യുന്നുണ്ട്.